നമസ്കാരം. BJP കൊട്ടിഘോഷിച്ചിരുന്ന മോദി യുഗം ഏതാണ്ട് അവസാനിച്ചിരിക്കുകയാണ്. ഇത് രാഹുൽ യുഗമാണ്. അതായത് രാജ്യത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നൊരൊറ്റ നേതാവേ ഉള്ളൂ, അദ്ദേഹത്തിന് മാത്രമാണ് ഈ രാജ്യത്തെ രക്ഷിക്കാൻ കഴിയുക, അദ്ദേഹം ദൈവത്തിൻ്റെ എന്തോ ഒരു അവതാരമാണ് എന്ന മട്ടിലൊക്കെയുള്ള പ്രചണ്ഡ പ്രചാരണങ്ങൾ BJP ഏതാണ്ട് അവസാനിപ്പിച്ചിരിക്കുകയാണ്. BJP കേന്ദ്രങ്ങളിൽ പോലും വല്ലാത്തൊരു നിശബ്ദതയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനും അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിനും ശേഷം ഉണ്ടായിരിക്കുന്നത്. വല്ലാത്ത നിശബ്ദത. കാരണം മോദി ഇഫക്റ്റ്, 56 ഇഞ്ച് 400 സീറ്റ്, മോദി എന്ന ദൈവിക അവതാരം തുടങ്ങിയ വാദങ്ങളൊന്നും ഇനി ഇന്ത്യൻ ജനതയുടെ അടുത്ത് ഏൽക്കില്ല എന്ന് ഏറെക്കുറെ BJP ക്യാമ്പിന് ഉറപ്പായി. അതിനുള്ള കാരണം, ഒരു വശത്ത് വർഗീയതയും വിദ്വേഷവും ഭിന്നിപ്പുമൊക്കെ പറയുന്ന BJP നേതാക്കളെ ജനങ്ങൾ വെറുക്കുകയും പകരം രാഹുൽ ഗാന്ധി എന്ന സ്നേഹത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കുന്ന, ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഇടപെടുന്ന, അറിഞ്ഞ് അതിനൊപ്പം നിൽക്കുന്ന നേതാവിനെ സ്നേഹിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് രാഹുൽ ഗാന്ധിയുടെ ശക്തമായ ഇടപെടൽ ഇന്ത്യൻ രാഷ്ട്രീയത്തെ വല്ലാതെ മാറ്റിമറിച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു ഇക്കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ. ആ ഫലങ്ങളിൽ 13-ൽ 10 ഇന്ത്യ മുന്നണിക്കൊപ്പം നിന്നു എന്ന് മാത്രമല്ല, കോൺഗ്രസിന് വലിയ നേട്ടം ആ തെരഞ്ഞെടുപ്പിലുണ്ടായി. ഹിമാചൽ മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗിനെ താഴെയിറക്കാൻ വേണ്ടിയുള്ള BJPയുടെ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഹിമാചൽ പ്രദേശിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. അവിടെ 3 സ്വതന്ത്ര MLA-മാർ കോൺഗ്രസിനെ പിന്തുണച്ച് നിന്നിരുന്നു. അങ്ങനെയാണ് അവിടെ മുഖ്യമന്ത്രി പദവി കോൺഗ്രസിന്, അല്ലെങ്കിൽ ഭരണം കോൺഗ്രസിന് കിട്ടുന്നതിൽ പ്രധാനപ്പെട്ട ഘടകം. ആ 3 സ്വതന്ത്രന്മാരെയും രാജിവെപ്പിച്ച് സർക്കാരിനെ പരുങ്ങലിലാക്കുക എന്നുള്ളതായിരുന്നു BJPയുടെ തന്ത്രം. അതിനെ തുടർന്നാണ് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. പക്ഷേ ആ ഉപതെരഞ്ഞെടുപ്പിൽ 2 സീറ്റുകളും കോൺഗ്രസ് നേടുകയും അവിടുത്തെ ഭരണം കുറെ കൂടി സുസ്ഥിരമാവുകയും ചെയ്തു. ഉത്തരാഖണ്ഡിൽ എന്താണ് സംഭവിച്ചത്? അവിടെയാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ്. ബദ്രീനാഥ് എന്ന ഹൈന്ദവ ക്ഷേത്രം, അല്ലെങ്കിൽ ഹൈന്ദവരുടെ ഏറ്റവും പരമപ്രധാനമായ തീർത്ഥാടന കേന്ദ്രം, അത് നിലനിൽക്കുന്ന മണ്ഡലം അത് BJPയെ കൈവിട്ടു. ആ മണ്ഡലവും കോൺഗ്രസിനൊപ്പം നിന്നു. അതായത് ഹിന്ദു ഭൂരിപക്ഷം ഇപ്പോൾ കോൺഗ്രസിനൊപ്പമാണ്, ഇന്ത്യ മുന്നണിക്കൊപ്പമാണ്. ഹിന്ദുത്വം പറഞ്ഞ് വിഭാഗീയതയും ഭിന്നിപ്പും പറഞ്ഞ് തങ്ങളെ മുതലെടുക്കുന്ന BJPയെ ഹിന്ദു ഭക്തർ അല്ലെങ്കിൽ യഥാർത്ഥ ഹൈന്ദവ വിശ്വാസികൾ തിരിച്ചറിയുന്നുണ്ട് എന്നാണ് ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉത്തർപ്രദേശിലെ അയോധ്യയിൽ BJP നേരിട്ടത് സമാനതകളില്ലാത്ത തിരിച്ചടിയായിരുന്നു. രാമക്ഷേത്രം നിർമ്മിച്ച അതേ വർഷം തന്നെ തെരഞ്ഞെടുപ്പിൽ ആ മണ്ഡലം കയ്യിൽ നിന്ന് പോവുക എന്ന് പറഞ്ഞാൽ BJPയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. അമിതമായ ആത്മവിശ്വാസമാണ് തങ്ങൾക്ക് തിരിച്ചടിയായത് എന്ന് യോഗി ആദിത്യനാഥ് ഇന്ന് പറയുകയും ചെയ്തിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് ഹൈന്ദവരുടെ പേര് പറഞ്ഞ് ഹൈന്ദവ വിശ്വാസികൾക്കിടയിൽ കുത്തിയിളക്കി അവരെ പ്രീണിപ്പിച്ച്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ ഏതെങ്കിലും തരത്തിലുള്ള ചിന്തകൾ കുത്തിവെച്ച് അത് വോട്ടാക്കി മാറ്റാനുള്ള BJPയുടെ ശ്രമം അത് തകർത്തെറിഞ്ഞിരിക്കുന്നു ഹൈന്ദവ മനസ്സുകൾ എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അയോധ്യ ക്ഷേത്രനഗരിയാണ്, ഹൈന്ദവ വിശ്വാസികളുടെ വോട്ട് ഏറ്റവും നിർണായകമായ സ്ഥലമാണ്. അവിടെ കോൺഗ്രസ് ജയിച്ചു, അല്ലെങ്കിൽ അവിടെ ഇന്ത്യ മുന്നണി ആ സീറ്റ് പിടിച്ചെടുത്തു. അതുപോലെ തന്നെ ഇപ്പോൾ ബദ്രീനാഥിൽ കോൺഗ്രസിൻ്റെ MLA ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവിടെ രാജേന്ദ്ര സിംഗ് ഭണ്ഡാരി എന്നായിരുന്നു MLAയുടെ പേര്. പക്ഷേ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയോ പ്രലോഭിപ്പിച്ചോ MLA സ്ഥാനം രാജിവെപ്പിച്ച് BJPയിൽ ചേർത്തു. കാരണം ഒരു ക്ഷേത്ര നഗരിയായ ബദ്രീനാഥിൽ കോൺഗ്രസിൻ്റെ MLA ഇരിക്കുക എന്ന് പറയുന്നത് BJPയെ സംബന്ധിച്ച് വലിയ നാണക്കേടാണ്. അല്ലെങ്കിൽ അവരത് പിടിച്ചെടുക്കാൻ ശ്രമിച്ചിരുന്നു. അങ്ങനെ ഹിന്ദുത്വം പറഞ്ഞു എന്ന് പറയുന്നതിന് പ്രധാനപ്പെട്ട കാര്യം ഉത്തരാഖണ്ഡിലാണ് ആദ്യമായി ഏകീകൃത സിവിൽ കോഡ് നിയമം കൊണ്ടുവരുന്നത്. ആ നിയമം കൊണ്ടുവരുമ്പോൾ അവിടുത്തെ നിയമസഭയിൽ ജയ് ശ്രീറാം വിളികളാൽ മുഖരിതമായിരുന്നു. ചരിത്രത്തിലാദ്യമായിട്ടായിരിക്കും ജനാധിപത്യ ഇന്ത്യയിൽ ഒരു നിയമസഭയിൽ ജയ് ശ്രീറാം വിളിച്ച് ഒരു നിയമം പാസ്സാക്കുന്നത്. അപ്പോൾ അത്രയും ഹിന്ദുത്വ ഐഡിയോളജിയുമായി അല്ലെങ്കിൽ തീവ്ര ഹിന്ദുത്വ പ്രകടനവുമായാണ് ഈ ഉപതെരഞ്ഞെടുപ്പിലേക്ക് അല്ലെങ്കിൽ ബദ്രീനാഥ് പിടിച്ചെടുക്കാനുള്ള നീക്കങ്ങളിലേക്ക് BJP പോയത്. അങ്ങനെ BJP ഈ പറയുന്ന ജയ് ശ്രീറാമൊക്കെ വിളിച്ച് അവിടുത്തെ MLAയെ രാജിവെപ്പിച്ച് BJP സ്ഥാനാർത്ഥിയായി രാജേന്ദ്ര സിംഗ് ഭണ്ഡാരിയെ മത്സരിപ്പിച്ചു. കോൺഗ്രസ് ആകട്ടെ ലെപ്പർ സിംഗ് ഭുട്ടോള എന്ന് പറയുന്ന പുതിയൊരു സ്ഥാനാർത്ഥിയെ ബദ്രീനാഥിൽ അവതരിപ്പിച്ചു. 37,000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ആ സ്ഥാനാർത്ഥിക്ക് മിന്നുന്ന ജയമാണ് ഉണ്ടായത്. അവിടെയും ഹിന്ദുക്കൾ BJPയെ കൈവിട്ടു. ഹൈന്ദവ വിശ്വാസികൾ, ഹൈന്ദവ വോട്ടർമാർ BJPയെ തള്ളിപ്പറഞ്ഞു. ഇനി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത് കേദാർനാഥിലാണ്. കേദാർനാഥിനെ സംബന്ധിച്ച് അവിടുത്തെ BJP MLA ഒരു അപകടത്തിൽ മരിച്ചു. അതിനുശേഷമാണ് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അതും ഉത്തരാഖണ്ഡിൽപ്പെട്ട പ്രദേശമാണ്. ഉത്തരാഖണ്ഡിലെ കോൺഗ്രസ് നേതാവായ ഹരീഷ് റാവത്ത് പറയുന്നത് ഞങ്ങളെ ഇനി ശിവഭഗവാൻ അനുഗ്രഹിക്കും, കേദാർനാഥും ഞങ്ങൾ പിടിച്ചെടുക്കുമെന്നാണ്. അങ്ങനെ കേദാർനാഥും കൂടി പിടിച്ചെടുക്കുന്നൊരു സാഹചര്യം ഉണ്ടായാൽ എന്തായിരിക്കും BJPയുടെ അവസ്ഥ? ഇപ്പം രാഹുൽ ഗാന്ധി ഹിന്ദുവിൻ്റെ പേര് പറഞ്ഞ് വിദ്വേഷവും ഭിന്നിപ്പും ഉണ്ടാക്കുന്നവർക്കെതിരെ പാർലമെൻറ്റിൽ സംസാരിച്ചപ്പോൾ അത് ഹിന്ദു വിരുദ്ധമാണ് എന്ന് പറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJP നേതാക്കളുമൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. നമുക്കറിയാം, രാജ്യത്ത് ചിലയിടങ്ങളിലൊക്കെ രാഹുൽ ഗാന്ധിയുടെ ചിത്രം ക്ഷേത്രങ്ങളുടെയോ ആരാധനാലയങ്ങളുടെയോ ഹിന്ദു ആരാധനാലയങ്ങളുടെയോ ചവിട്ടുപടിയിൽ ഒട്ടിച്ച് ഈ മുഖത്ത് ചവിട്ടി നിങ്ങൾ ക്ഷേത്രത്തിൽ പോകൂ എന്ന് പറയുന്ന വിധത്തിലുള്ള പ്രചാരണങ്ങൾ പോലും നടന്നു. ഗുജറാത്തിൽ കോൺഗ്രസിൻ്റെ പാർട്ടി ഓഫീസ് അടിച്ച് തകർത്തു, കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ കല്ലേറ് നടത്തി. അവിടെ രാഹുൽ ഗാന്ധി നേരിട്ട് പോയി. അതായത് രാഹുൽ ഗാന്ധി ഒരു ഹിന്ദു വിരുദ്ധനാണ്, ഹിന്ദുക്കൾ രാഹുൽ ഗാന്ധിക്കെതിരെ നിൽക്കണം, രാഹുൽ ഗാന്ധിയെ കൈകാര്യം ചെയ്യണമെന്ന് ഒക്കെ പറഞ്ഞ് രാഹുൽ ഗാന്ധിയെ പാർലമെൻറ്റിലിട്ട് തല്ലണമെന്നാണ് കർണാടകയിലെ ഒരു BJP MLA പറഞ്ഞത്. അങ്ങനെ ഹിന്ദു വിരുദ്ധൻ, ഹിന്ദുക്കളെ നിങ്ങൾ മുഴുവൻ ഇന്ത്യ മുന്നണിക്കെതിരെ നിൽക്കൂ, കോൺഗ്രസിനെതിരെ നിൽക്കൂ എന്ന്, രാഹുൽ ഗാന്ധിക്കെതിരെ വ്യക്തിപരമായി നിൽക്കൂ എന്ന് ഒരു വശത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJP നേതാക്കളും അമിത്ഷാ ഉൾപ്പെടെയുള്ള BJP നേതാക്കളുമൊക്കെ അലമുറയിടുന്ന സമയത്താണ് ഇവിടെ അയോധ്യയിൽ BJPയെ തോൽപ്പിച്ച് അവിടെ ഇന്ത്യ മുന്നണി ജയിക്കുന്നു. ബദ്രീനാഥിൽ കോൺഗ്രസിന് മിന്നുന്ന വിജയമുണ്ടാകുന്നു. അവിടുത്തെ കോൺഗ്രസ് MLAയെ BJPയിലെത്തിച്ച് മത്സരിപ്പിച്ചിട്ട് പോലും അവിടെ കോൺഗ്രസിന് മിന്നുന്ന ജയമുണ്ടാകുന്നു. കേദാർനാഥിലെ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുകയാണ് കോൺഗ്രസ്. അവിടെയും രാഹുൽ ഗാന്ധി തന്നെയായിരിക്കും തങ്ങളുടെ ഐക്കൺ എന്ന് കോൺഗ്രസ് കൃത്യമായി പറയുകയാണ്. അതായത് ഒരു വശത്ത് ഹിന്ദു വിരുദ്ധനാണ് രാഹുൽ ഗാന്ധി എന്ന് BJP മുദ്ര കുത്തുമ്പോഴാണ് രാഹുൽ ഗാന്ധിയെ തന്നെ മുന്നിൽ നിർത്തി കേദാർനാഥിലെ ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാനായി ഇപ്പോൾ കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുന്നത്.
ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുതയുണ്ട്. ഈ ഹിന്ദു വിരുദ്ധനെന്ന് രാഹുൽ ഗാന്ധിയെ മുദ്രകുത്തിക്കൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെയാണ് ശങ്കരാചാര്യർ രംഗത്ത് വന്നിട്ട്, ശങ്കരാചാര്യന്മാരിൽ ഒരാൾ വന്ന് പറഞ്ഞത് രാഹുൽ ഗാന്ധി പറയുന്നതിൽ ഒരു ഹിന്ദു വിരുദ്ധതയുമില്ല, രാഹുൽ ഗാന്ധിക്കെതിരെ സംസാരിക്കുന്നവരാണ് ഹിന്ദുക്കൾക്കെതിരെ നിലപാട് സ്വീകരിക്കുന്ന മട്ടിലാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് യഥാർത്ഥ ഹിന്ദുക്കൾക്ക്, ഹിന്ദു ആചാര്യന്മാർക്ക്, ഹിന്ദു വിശ്വാസികൾക്ക്, ഹൈന്ദവ ഭക്തർക്ക്, ക്ഷേത്രവിശ്വാസികൾക്ക് ഒന്നും ഈ BJP പറയുന്നത് പോലെ രാഹുൽ ഗാന്ധിയോട് ഒരു ദേഷ്യവുമില്ല, അല്ലെങ്കിൽ കോൺഗ്രസിനോടോ ഇന്ത്യ മുന്നണിയോടോ ഒരു ചതുർത്ഥിയുമില്ല. ഇവരിത് പറഞ്ഞുണ്ടാക്കുകയാണ്. അതായത് ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി ജനങ്ങളുടെ പ്രശ്നങ്ങൾ മുന്നോട്ട് വെച്ചു, തൊഴിലില്ലായ്മ മുന്നോട്ട് വെച്ചു, വിലക്കയറ്റം മുന്നോട്ട് വെച്ചു. അങ്ങനെ ജനങ്ങളെ ബാധിക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് പ്രശ്നങ്ങൾ ഈ രാജ്യത്തുണ്ട്. കർഷകരുടെ പ്രശ്നങ്ങൾ ഉൾപ്പെടെ രാഹുൽ ഗാന്ധി അഡ്രസ്സ് ചെയ്തു. ഭാരത് ജോഡോ യാത്ര നടത്തി. അവിടെ എവിടെയും രാഹുൽ ഗാന്ധി മതം പറഞ്ഞില്ല, വിദ്വേഷം പറഞ്ഞില്ല. വെറുപ്പിൻ്റെ കമ്പോളത്തിൽ സ്നേഹത്തിൻ്റെ കട തുടങ്ങുകയാണ് എന്ന് വളരെ സരളമായി പറഞ്ഞാണ് രാഹുൽ ഗാന്ധി ഓരോ തെരഞ്ഞെടുപ്പുകളെയും അല്ലെങ്കിൽ ഇത്തരത്തിൽ ഓരോ ക്യാമ്പയിനുകളെയും നേരിട്ടത്. കർണാടകയിൽ കോൺഗ്രസ് ജയിച്ചപ്പോഴോ തെലങ്കാനയിൽ കോൺഗ്രസ് ജയിച്ചപ്പോഴോ ഒന്നും രാഹുൽ ഗാന്ധി കോൺഗ്രസ് വർഗീയത, മതം ഒരു വിഷയമാക്കിയിട്ടേയില്ല. രാഹുൽ ഗാന്ധി ക്ഷേത്രത്തിൽ പോകാറുണ്ട്, ക്ഷേത്രത്തിൽ പോകുന്ന ദൃശ്യങ്ങൾ എക്സിൽ പങ്കുവെക്കാറുണ്ട്. അല്ലാതെ ഞാനൊരു വലിയ വിശ്വാസിയാണ്, ഹൈന്ദവരെ ഞാൻ നിങ്ങളെ രക്ഷിക്കാമെന്നൊന്നും രാഹുൽ ഗാന്ധി പറയുന്നില്ല. പക്ഷേ യഥാർത്ഥ ഹൈന്ദവ വിശ്വാസി ഒരു മതനിരപേക്ഷ വിശ്വാസിയാണ്. യഥാർത്ഥ ഹൈന്ദവൻ എന്ന് പറഞ്ഞാൽ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് മനസ്സിൽ ചിന്തിക്കുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഹൈന്ദവർക്കിടയിലേക്ക് വിദ്വേഷം കുത്തിവെച്ചാൽ അത് അധികകാലം ഓടില്ല, നിലനിൽക്കില്ല എന്ന് BJP ഇപ്പോൾ മനസ്സിലാക്കുകയാണ്. പക്ഷേ അങ്ങനെ മനസ്സിലാക്കുമ്പോഴേക്കും BJPക്ക് കയ്യിൽ നിന്ന് പലതും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ കർണാടകയിലെ തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പ് സമയത്ത് ഞാൻ അവിടെ റിപ്പോർട്ടിങ്ങിന് പോയിട്ടുള്ള ആളാണ്. ആ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലികളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, ഞാനത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പറയാനുണ്ടായിരുന്നത് ജയ് ബജ്രംഗ് ബലി എന്നായിരുന്നു. അതായത് ഹനുമാൻ സ്വാമിക്ക് ജയ് വിളിക്കുകയാണ്. എന്തിനാണ് ഒരു തെരഞ്ഞെടുപ്പിൽ ഈ ദൈവങ്ങൾക്ക് ജയ് വിളിക്കുന്നതെന്ന ചോദ്യം സ്വാഭാവികമായി അന്ന് അവിടുത്തെ ജനങ്ങൾ ചോദിച്ചിരുന്നു. അതുപോലെ തന്നെ കോൺഗ്രസ് നേതാക്കൾ അത് ഉന്നയിച്ചിരുന്നു. അതായത് ഒരു ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് ഒരു വലിയ ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്യുന്നത് അതെന്താണ് അതിൻ്റെ ആവശ്യം എന്നുള്ളൊരു ചോദ്യം പൊതുവിൽ ഉയർന്നിരുന്നു. എന്തായാലും ആ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ BJPയെ പൊട്ടിച്ചുവിട്ടു, കോൺഗ്രസിന് വലിയ വിജയമുണ്ടായി, കർണാടകയിൽ കോൺഗ്രസ് ഭരണവും വന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ അയോധ്യ രാമക്ഷേത്ര വിഷയത്തിലായാലും ജയ് ശ്രീറാം എന്ന് വിളിച്ചുകൊണ്ട് അയോധ്യയിൽ ഉൾപ്പെടെ UP-യിൽ ഉൾപ്പെടെ പ്രചണ്ഡ പ്രചാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യോഗി ആദിത്യനാഥും ഒക്കെ നടത്തി. അത് ഹിന്ദു വോട്ട് ബാങ്ക്, അതായത് ഭൂരിപക്ഷം വരുന്ന വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ഹിന്ദു വോട്ട് ബാങ്കാണ്, സംശയമില്ല. പക്ഷേ അത് മുഴുവനായി തങ്ങളിലേക്ക് എത്തണമെങ്കിൽ ഈ ദൈവങ്ങളെ കൂട്ടുപിടിച്ച് അല്ലെങ്കിൽ ജയ് ശ്രീറാം വിളിച്ച് ഭിന്നിപ്പും വിദ്വേഷവും അതിന് പിറകെ പറയുക എന്നുള്ളൊരു ശൈലി BJPക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ BJP നേതാക്കൾ ആരായാലും ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നടത്തിയിട്ടുള്ള പല പ്രഭാഷണങ്ങളും പക്കാ വർഗീയതയാണ്. അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മാറി നിൽക്കുന്നില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രഭാഷണങ്ങൾ നമുക്കറിയാം. തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം എന്തൊക്കെയാണ് പറഞ്ഞത്?
അദ്ദേഹം മുസ്ലിങ്ങൾക്ക് എല്ലാം എഴുതി കൊടുക്കും, താലിമാല വരെ കൊടുക്കും കോൺഗ്രസ് എന്ന മട്ടിലൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടതാണ്. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞതാണ് രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും അംബാനി കള്ളപ്പണം ടെമ്പോകളിൽ വിതരണം ചെയ്യുന്നുവെന്ന്. ആ അംബാനിയുടെ മകൻ്റെ വിവാഹത്തിന് ആരാണ് പോയത്, ആരാണ് പോകാതിരുന്നതെന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്ന കാര്യങ്ങളൊക്കെയും അല്ലെങ്കിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെയും അദ്ദേഹത്തിന് തന്നെ തിരിച്ചടിക്കുന്ന സാഹചര്യം ഇപ്പോഴുണ്ട്. പ്രത്യേകിച്ചും Hindu belt, Hindu vote bank എന്ന് പറയുന്നൊരു വലിയ സമൂഹം, ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വോട്ടർമാർ എന്ന് പറയുന്നത് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ ഹൈന്ദവ വോട്ട് ബാങ്ക് തന്നെയാണ്. അപ്പോൾ അത് മുഴുവൻ ഗ്രാബ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി BJP നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥിരം പൊറാട്ട് നാടകം അതിനി ഏതാണ്ട് അവസാനിച്ചിരിക്കുന്നു എന്നാണ് രാഹുൽ ഗാന്ധി നൽകുന്ന വ്യക്തമായ സന്ദേശം. ഈ ഉപതെരഞ്ഞെടുപ്പിൽ പോലും ഹിമാചലിലും അതുപോലെ ബംഗാളിലും തമിഴ്നാട്ടിലും ഒക്കെ കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും ഉണ്ടായിട്ടുള്ള വലിയ വിജയം, 13-ൽ 10 സീറ്റും നേടിയുള്ള വിജയം എന്ന് പറയുന്നത് ഈ രാജ്യത്ത് രാഷ്ട്രീയപരമായി വലിയ മാറ്റമുണ്ടാകുന്നു എന്നതിൻ്റെ ലക്ഷണമാണ്. ബംഗാളിലൊക്കെ മമതാ ബാനർജി ഹിന്ദു വിരുദ്ധയാണ് എന്ന മട്ടിലൊക്കെ വലിയ പ്രചാരണങ്ങൾ BJP നടത്തിയിട്ടും അവിടെയും തൃണമൂൽ കോൺഗ്രസ് BJPയുടെ സിറ്റിംഗ് സീറ്റുകൾ വരെ പിടിച്ചെടുത്ത സാഹചര്യം ഉണ്ടായത് തെളിയിക്കുന്നത് അത് ഹിന്ദു വോട്ടർമാർ, ഹിന്ദു വോട്ട് ബെൽറ്റ് എന്ന് പറയുന്നത് BJPയെ കൈവിടുന്നു എന്നത് തന്നെയാണ്. കാരണം അതും ഹിന്ദു വോട്ട് ബാങ്ക് എന്ന് പറയാനുള്ള കാരണം ഈ ഹിന്ദു വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചാണ് BJPയുടെ പ്രചാരണങ്ങൾ മുഴുവൻ നടക്കുന്നത്. അത് ഏൽക്കുന്നില്ല എന്നതിൻ്റെ അർത്ഥം ക്ഷേത്ര നഗരികളിൽ പോലും BJP പരാജയപ്പെടുന്നു, തോറ്റു തുന്നം പാടുന്നു എന്നതിൻ്റെ അർത്ഥം. കുതിരക്കച്ചവടം നടത്തി ഹിമാചലിൽ ശക്തമായ, അതായത് അവിടുത്തെ കോൺഗ്രസിൻ്റെ MLA നേരെ BJPയിലേക്ക് കൊണ്ടുവന്നിട്ട് BJP ടിക്കറ്റിൽ മത്സരിപ്പിച്ചിട്ടാണ് അവിടെ ബദ്രീനാഥിൽ ക്ഷേത്ര നഗരിയിൽ BJP തോൽക്കുന്നത്. അപ്പോൾ BJPയുടെ സ്ഥിരം ഹിന്ദുത്വം പറഞ്ഞുള്ള രാഷ്ട്രീയ ഇടപെടൽ, കുതിരക്കച്ചവടം നടത്തൽ, ഇതൊക്കെ ജനങ്ങൾ വെറുത്തിരിക്കുന്നു. അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഹിന്ദു വോട്ട് ബാങ്ക് അത് തകർത്തിരിക്കുന്നു. ഹൈന്ദവ മനസ്സുകൾ BJPക്ക് എതിരാകുന്നു എന്നു തന്നെയാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ഒരു സാഹചര്യം വരുന്നത് BJPയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം BJP എപ്പോഴും സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത്, അല്ലെങ്കിൽ BJP എപ്പോഴും പിടിച്ചെടുത്ത് മുന്നേറാനുള്ളൊരു വഴിയായി, ഏകമാർഗമായി കാണുന്നത് ഈ ഹിന്ദുത്വ വോട്ട് ബാങ്കാണ്. ആ ഹിന്ദു വോട്ട് ബാങ്ക് BJPയെ കൈവിട്ട് തുടങ്ങുന്നു എന്നതിൻ്റെ അടയാളം നിരന്തരമായി നമ്മൾ കാണുന്നത് BJPയുടെ നിലനിൽപ്പിന് തന്നെ, BJPയുടെ അടിത്തറ തന്നെ ഇളകുന്നു എന്നതിൻ്റെ പ്രകടമായ തെളിവുമാണ്.